രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ കാടാമ്പുഴയിൽ വെച്ച് നടക്കുന്ന മുപ്പത്തിമൂന്നാമത് K S T A ജില്ലാ സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം C I T U ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കറിയ നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ പി ശങ്കരൻ അധ്യക്ഷനായിരുന്നു. കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി ഗോപാലകൃഷ്ണൻ, ജില്ലാ president N Ajith Luke, P M Mohanan, K Muhammad Sharif, K K Ajitha, P Pavithran, S Achuthan, V P Sumesh, M Ranjith തുടങ്ങിയവർ പങ്കെടുത്തു.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ സമ്മേളനം കാടാമ്പുഴയിലാണ് നടക്കുന്നത്, അഥവാ കുറ്റിപ്പുറം സബ് ജില്ലയിൽ വെച്ചാണ്. കുറ്റിപ്പുറം സബ് ജില്ല എന്ന് പറയുന്നത് കേരളത്തിലെ അധ്യാപക പ്രസ്ഥാനത്തിന്റെ വലിയ ചരിത്രമുള്ള, പാരമ്പര്യമുള്ള ഒരു സബ് ജില്ലയാണ്. നടന്ന് കാൽനടയായി അധ്യാപക പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തിട്ടുള്ള സഖാവ് ടി കെ കാക്കുണ്ണി നമ്പ്യാരും അതുപോലെ ഓർമ്മയിൽ ഇന്നും നിലനിൽക്കുന്ന കെ പി മുഹമ്മദ് അലി മാഷും മൂസ മാസ്റ്ററും ശാരദ ടീച്ചറും എല്ലാം നേതൃത്വം കൊടുത്തതാണ് കുറ്റിപ്പുറം സബ് ജില്ലയിലെ അധ്യാപക പ്രസ്ഥാനം. കേരളത്തിലെ അധ്യാപക പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ കെ ടി എഫ് മുതൽ കെ പി ടി മുതൽ ഇങ്ങോട്ടും കെ ജി ടി എ മുതൽ കെ എസ് ടി എ വരെയും ടി പി മുഹമ്മദ് മാസ്റ്ററൊക്കെ ഓർമ്മിക്കപ്പെടേണ്ട ഒട്ടനവധി ഇതിന്റെ കെട്ടിപ്പടുത്ത നായകന്മാരുള്ള സബ് ജില്ലയാണ് കുറ്റിപ്പുറം സബ് ജില്ല എന്നുള്ളത് ഈ സമ്മേളനം നടക്കുമ്പോൾ തീർച്ചയായും നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വനിതാ സമ്മേളനം, വിദ്യാഭ്യാസ സദസ്സുകൾ, അനുബന്ധ സെമിനാറുകൾ, പൂർവ്വകാല അധ്യാപക നേതാക്കളുടെ സംഗമം, പതാക ദീപശിഖ, കൊടിമരജാഥകൾ, അധ്യാപക കലോത്സവം, കായികോത്സവം, വിദ്യാർത്ഥികൾക്കായുള്ള മത്സരങ്ങളും ശില്പശാലകളും വ്യത്യസ്ത അനുബന്ധ പരിപാടികളും വിവിധ ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്നുണ്ട്. സമ്മേളനത്തിന്റെ വിജയത്തിനായി കെ എസ് ടി ഉപജില്ലാ സെക്രട്ടറി കെ സുന്ദരൻ കൺവീനറായും C P I M area secretary K P Sankaran ചെയർമാനായും അഞ്ഞൂറ്റി ഒന്ന് അംഗ സംഘാടക സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. News bureau, Valanchery.